Hi all, welcome to Football Arena. Argentine centre ബാക്കായ Cristian Romero നിലവിൽ Tottenham ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ക്ലബിനകത്ത് അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയല്ല. Tottenham മാനേജ്മെന്റുമായി റൊമേറോക്ക് ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിടാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഗാസ്റ്റൻ എഡൂൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും അടുത്ത സമ്മറിൽ റൊമേറോ ഏത് ടീമിലേക്കെത്തും, അതുമായി ബന്ധപ്പെട്ട റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മിക്കവാറും റൊമേറോ ലാലിഗയിലേക്ക് എത്താനാണ് സാധ്യത എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അർജന്റീൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഡിയഗോ സിമിയോണിക്ക് വലിയ താല്പര്യമുള്ള താരമാണ് റൊമേറോ. റൊമേറോയെ പ്രശംസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഈ താരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, വരുന്ന സമ്മറിൽ റൊമേറോക്ക് വേണ്ടി അത്ലറ്റിക്കോ ശ്രമിച്ചേക്കും. റൊമേറോ അത്ലറ്റിക്കോയിലേക്ക് എത്താനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അത്ലറ്റിക്കോക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. റയൽ മാഡ്രിഡ് അവിടെയുണ്ട്. റയലിന് വലിയ താല്പര്യമുള്ള സെന്റർ ബാക്കാണ് റൊമേറോ. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ നല്ല ഒരു ഫൈറ്റ് ഈ താരത്തിന് വേണ്ടി നടന്നേക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ Tottenham ഉമായി റൊമേറോക്ക് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു തുകക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിയില്ല. ചുരുങ്ങിയത് നൂറ് മില്യൺ യൂറോയെങ്കിലും ഈ അർജന്റീൻ താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ സീസണിലും മികച്ച പ്രകടനമാണ് റൊമേറോ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് അറ്റാക്കിങ്ങിനെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇരുപത്തിയേഴ് മത്സരങ്ങളാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളും റൊമേറോ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ മുന്നേറ്റ നിരയിലും നല്ല രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഈ സെന്റർ ബാക്കിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന ടീമിന് വളരെയധികം മുതൽക്കൂട്ടാവുന്ന ഒരു താരമായിരിക്കും ക്രിസ്റ്റ്യൻ റൊമേറോ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.